ഇന്ന് വടക്കേ മലബാറിലെ കർക്കടക സംക്രമം. ആ ആ സംക്രമം പ്രമാണിച്ചിട്ട് നമുക്കൊരു കഥ പറഞ്ഞാലോ? അതായത് വിധി വിധി എന്ന് പറഞ്ഞിട്ടൊന്നുണ്ടോന്നൊക്കെ ചില ആൾക്കാർ ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ വിധിയുണ്ട്. വിധിക്കനുസരിച്ചല്ലാതെ നമുക്ക് ജീവിക്കാൻ ആവൂല. നമ്മുടെ എല്ലാ കാര്യങ്ങളും വിധിക്കനുസരിച്ച് നടക്കുന്നു എന്നുള്ള ഒരു കഥ, ഒരു കൊച്ചു കഥ. ഒരിക്കൽ ഭഗവാൻ തൻ്റെ വാഹനമായ ഗരുഡൻ്റെ പുറത്ത് കയറി, തേ ഗരുഡനാകുന്ന തേരിൽ ഭഗവാൻ എന്തോ കാര്യത്തിന് അന്തകൻ്റെ അടുത്ത് പോയി എന്നാണ്. അന്തകൻ്റെ അടുത്ത്. അപ്പൊ ഗരുഡനെ പുറത്ത് നിർത്തി ഇവർ രണ്ടുപേരും കൂടി അകത്തിങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇടയ്ക്കിടെ ഈ അന്തകൻ യമധർമ്മ രാജാവ് പുറത്തിറങ്ങിയിട്ടൊരു മരത്തിലേക്ക് നോക്കും. അത് ഗരുഡൻ കാണുന്നുണ്ട്. പിന്നെ ഇദ്ദേഹം അകത്ത് പോയി സംസാരിക്കും. കുറേ സമയം കഴിഞ്ഞ് പിന്നെയും പുറത്ത് നിന്ന് ആ മരത്തിലേക്ക് നോക്കും, ഛേ എന്നാക്കും. പിന്നെയും അകത്ത് പോകും. അങ്ങനെ കുറേ കുറേ തവണ ഇതിങ്ങനെ നടക്കുമ്പം ഗരുഡൻ എന്തോ ഒരു സംശയം തോന്നി. എന്ത് എന്ത് ഈ പക്ഷിക്കുഞ്ഞിക്ക് നേരെ ഇദ്ദേഹത്തിൻ്റെ കണ്ണുണ്ട്, അവർ പക്ഷിക്കുഞ്ഞ് ഇദ്ദേഹം എന്തോ ചെയ്യാൻ പോവുകയാണ്, എന്നാൽ അതിനെ എനിക്കാകുമെങ്കിൽ ഞാൻ രക്ഷിക്കുമെന്നുള്ളൊരു ചിന്ത വന്നു ഗരുഡന്. ഗരുഡൻ എന്ത് ചെയ്തു? ഉടനെ പറന്ന് ആ മരത്തിൽ മരത്തിൻ്റെ മേലെ ഇരിക്കുന്ന കുഞ്ഞു പക്ഷീനെ എടുത്ത് പറന്ന് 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 അന്തകൻ്റെ കണ്ണ് കാണാത്തൊരു സ്ഥലത്തേക്ക്, അതായത് യമധർമ്മരാജാവിൻ്റെ കണ്ണ് എത്താത്തൊരു സ്ഥലത്തേക്ക് പക്ഷിക്കുഞ്ഞിനെ എത്തിച്ചിട്ട് രക്ഷിക്കണം, ഞാൻ രക്ഷിക്കുമെന്നുള്ളൊരു ചിന്തയിലാണ് ഇദ്ദേഹം പോയത്. അങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ പോവുകയാണ്. പറന്ന് പറന്ന് ഈ ഗരുഡൻ പറന്ന് ഏഴ് സമുദ്രത്തിനപ്പുറത്ത് ഒരു മരത്തിൻ്റെ ഒരു പൊത്തിൽ ഈ പക്ഷിക്കുഞ്ഞിനെ വെച്ചു. വെച്ചിട്ട് ഉടനെ ആരും അറിഞ്ഞില്ല പോയതും വന്നതും എന്നുള്ള ഭാവത്തിൽ ഗരുഡൻ വന്നിവിടെ തന്നെ ഇരിക്കുകയും ചെയ്തു. പിന്നീട് ഈ യമധർമ്മരാജാവ് വന്ന് നോക്കുന്ന സമയത്ത് പക്ഷിക്കുഞ്ഞിനെ കണ്ടില്ല. ആ സന്തോഷായി ആണെന്നും പറഞ്ഞ അകത്തേക്ക് പോകും. അതുവരെ ഛേ ഛേ എന്ന് പറഞ്ഞ അദ്ദേഹം ആ സന്തോഷത്തോടെ നോക്കിയിട്ട് അകത്തേക്ക് പോയത്. പിന്നെ ഈ ഇദ്ദേഹം ഭഗവാൻ ചോദിച്ചു, അല്ല, ഞാനുമായിട്ട് സംസാരിക്കുന്ന ഇത്രയും സമയം സംസാരിച്ചിരിക്കുന്ന കൂട്ടത്തിൽ അങ്ങ് കുറേ പ്രാവശ്യമായല്ലോ പുറത്തിറങ്ങി ഒരു സ്ഥലത്തേക്ക് ലക്ഷ്യത്തിലേക്ക് തന്നെ നോക്കുകയും ചെയ്യുന്നു, എന്തായിരിക്കും ഇതിൻ്റെ രഹസ്യം, എനിക്കറിയാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞാൽ തർക്കമില്ല എന്ന് പറഞ്ഞു ഭഗവാൻ. അപ്പോൾ യമധർമ്മരാജാവ് പറഞ്ഞു, ആ മരത്തിൻ്റെ കൊമ്പിൽ ചെറിയൊരു പക്ഷിക്കുഞ്ഞുണ്ടായിരുന്നു. ആ പക്ഷിക്കുഞ്ഞിനെ ഇന്ന് ഇത്ര നാഴിക ഇത്ര വിനാഴികക്ക് ഒരു ഏഴ് സമുദ്രത്തിനക്കരെ കിടക്കുന്ന ഒരു മരത്തിൻ്റെ പൊത്തിൽ താമസിക്കുന്ന ഒരു സർപ്പം വിഴുങ്ങണം. അതാണ് ആ ആ പക്ഷിക്കുഞ്ഞിൻ്റെ വിധി. അങ്ങനെയാണ്. അത് എന്തേ ഇനിയിപ്പോൾ ഏഴ് സമുദ്രം കടന്ന് ഈ പക്ഷിക്കുഞ്ഞിനെ അവിടെ എത്താൻ പറ്റൂലല്ലോ, എൻ്റെ ഇത് വിധി തെറ്റിപ്പോവോ തെറ്റിപ്പോവോ എന്നുള്ള എൻ്റെ ധർമ്മം തെറ്റേണ്ടി വരുമോ എന്നുള്ളൊരു വിചാരത്തിലാണ് ഭഗവാനെ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എത്തി നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോഴെനിക്ക് സമാധാനം. എന്തേ പക്ഷിക്കുഞ്ഞിനെ അവിടെ കാണുന്നില്ല. പക്ഷിക്കുഞ്ഞിനെ ഈ ഗരുഡൻ അപ്പം ചോദിച്ചു, ഗരുഡൻ എന്താ ഗരുഡാ എന്തെങ്കിലും ചെയ്തോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ അയ്യോ ഞാൻ അതിനെ രക്ഷിക്കാൻ വേണ്ടി ഏഴ് സമുദ്രത്തിനക്കരെയുള്ള ഒരു മരത്തിൻ്റെ പൊത്തിൽ കൊണ്ടുവച്ചിട്ടുണ്ട് ഭഗവാനേന്ന് ഗരുഡൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് തന്നെയാണ് എനിക്കും വേണ്ടത്. അപ്പം എന്നെ ഏതായാലും സഹായിച്ചതിൽ ഗരുഡനോട് എനിക്കൊരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഈ ഇത്ര നാഴിക ഇത്ര വിനാഴികക്ക് അതിന് ആ മരത്തിൻ്റെ പൊത്തിലുള്ള ഒരു പാമ്പുണ്ട്, അതിൻ്റെ ആ പൊത്തിൽ താമസിക്കുന്ന ആ പാമ്പ്, ആ സർപ്പം ഇതിനെ വിഴുങ്ങണം. അതാണ് അതിൻ്റെ വിധി. ഏത് ഈ പക്ഷിക്കുഞ്ഞിൻ്റെ. അതിപ്പോൾ സാധിക്കൂലല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു എനിക്കിത്ര മനപ്രയാസവും ഇറങ്ങിക്കൊണ്ട് ഞാൻ ഛേനാക്കിക്കൊണ്ട് നിന്നത്. അതിനെന്നെ സഹായിച്ച ഗരുഡന് ഒരുപാട് നന്ദിയുണ്ട്. ആ അന്ന് യമധർമ്മരാജാവ് പറഞ്ഞു. അപ്പോൾ ഗരുഡന് വല്ലാത്ത സങ്കടമായി. എന്ത്, ഇവിടെ ഈ മരത്തിൻ്റെ കൊമ്പത്തിങ്ങനെ ഇരിക്കുന്ന പക്ഷിക്കുഞ്ഞിനെ പാവം ഞാനല്ലേ കൊണ്ട് പാമ്പിൻ്റെ വായിൽ വെച്ച് കൊടുത്തതെന്ന് വളരെ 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 വിഷമായി ഗരുഡന്. അപ്പോൾ പറഞ്ഞു, പ്രഭു ഞാനത് ചെയ്യേണ്ടിയിരുന്നില്ല അല്ലേ, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഞാനതിനെ രക്ഷിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ പറഞ്ഞു, അതാണ് ഗരുഡ, ഓരോന്ന് നടക്കേണ്ട സമയത്ത് നടക്കേണ്ട കാര്യം നടക്കേണ്ടതുപോലെ നടക്കും, നടക്കണം, നടന്നേ തീരൂ. അതാണ് ആ പക്ഷിക്കുഞ്ഞിക്ക് അതാണ് യോഗം. അതിന് ഗരുഡൻ വിചാരിച്ചാലും തെറ്റിക്കാൻ പറ്റൂല, ആര് വിചാരിച്ചാലും തെറ്റിക്കാൻ പറ്റൂല. അപ്പം അതിനൊരു നിമിത്തം ആയതിൽ ഗരുഡൻ സങ്കടപ്പെടേണ്ട, അതതിന് അതിനങ്ങനെയാണ് വേണ്ടത്, അതങ്ങനെ ആയി എന്ന് മാത്രം വിചാരിച്ചാൽ മതിയെന്ന് ഗരുഡൻ ഭഗവാൻ ഇത് ഈ യമധർമ്മ രാജാവ് ഗരുഡനോട് പറഞ്ഞു എന്നും ഭഗവാൻ ഒന്ന് പുഞ്ചിരിച്ചു, അത്രമാത്രം. ഭഗവാന്റെ നിയോഗമല്ലേ എല്ലാം. ഭഗവാൻ ഏത് കാര്യത്തിനും ഒരാ വശ്യമായൊരു പുഞ്ചിരിയല്ലേ ഉണ്ടാവുക. ആ പുഞ്ചിരി അവിടെയും ഭഗവാൻ കാണിച്ചു എന്നാണ് ഈ കഥയുടെ ചുരുക്കം. അത് അതാണ് നമ്മൾ പറയില്ലേ, ഓരോരോ കാര്യം നടക്കുമ്പോൾ അയ്യോ അതങ്ങനെ പറ്റിപ്പോയോ, അതിങ്ങനെ ആയിപ്പോയോ, ഈശ്വരാ എന്താണിത് കഥ എന്നൊക്കെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അത് വിധിക്കനുസരിച്ച് തന്നെ ഓരോരോ കാര്യവും നടക്കും എന്നുള്ളതിനൊരു ഒരു തെളിവ്, ഒരു കുഞ്ഞു കഥ. അത് നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ എല്ലാവരും. ശരി കേട്ടോ.